ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ജൂലൈ മാസത്തോടെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഇന്ത്യൻ റെയിൽവേ. മഹാരാഷ്ട്രയിലെ മുംബൈയെയും ഗുജറാത്തിലെ അഹമ്മദാബാദ് നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്നതായിരിക്കും രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പരിമിതമായ സ്റ്റോപ്പുകളിൽ നിർത്തുന്ന സർവീസും എല്ലാ സ്റ്റോപ്പുകളിൽ നിർത്തുന്ന സർവീസും ഉണ്ടാകും. ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകൾ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ യാത്ര പൂർത്തിയാക്കും. മറ്റുള്ളവ ലക്ഷ്യസ്ഥാനത്തെത്താൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അധികമെടുക്കും. ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ഇതിനോടകം തന്നെ ആറ് നദികൾക്ക് കുറുകെയുള്ള പാലങ്ങൾ നിർമ്മിക്കപ്പെട്ടു കഴിഞ്ഞു. റൂട്ടിന്റെ ഗുജറാത്ത് ഭാഗത്ത് ഇരുപത് പാലങ്ങളുണ്ട്. അതിൽ ഏഴെണ്ണവും നിർമ്മിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിരന്തരമായി തന്നെ ഇന്ത്യൻ റെയിൽവേ പങ്കുവയ്ക്കുന്നുണ്ട്. അതിവേഗത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് വളരെ കൃത്യമായി ഇതെല്ലാം നിരീക്ഷിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയാണ് ഈ ബുള്ളറ്റ് ട്രെയിൻ. നിലവിൽ ലോകത്ത് Japan, China, France, Germany, Spain, Italy, South Korea, Taiwan എന്നീ രാജ്യങ്ങൾക്കാണ് ബുള്ളറ്റ് ട്രെയിൻ ഉള്ളത്. അക്കൂട്ടത്തിലേക്കാണ് ഇന്ത്യയും എത്തപ്പെടുന്നത്. നമ്മുടെ രാജ്യത്ത് ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ വരാൻ ഇനി ഏതാനും വർഷങ്ങൾ അഥവാ മാക്സിമം രണ്ട് വർഷം കൂടി കാത്തിരുന്നാൽ മതി എന്നതാണ് ഏറ്റവും സന്തോഷം പകരുന്ന വാർത്ത.